നമ്മൾ ഇന്നലെ ഏതാണ്ട് 11 മണിക്കാണ് നാട്ടിനെ നടുക്കിയ ഈ ദുരന്തം ഉണ്ടായത്. ഇന്നലെ ഈ ദുരന്തം ഉണ്ടായ സമയം മുതൽ തന്നെ ഫയർഫോഴ്സിൻ്റെ ടീം, തിരുവനന്തപുരം നഗരസഭയുടെ ടീം,
ജില്ലാ ഭരണകൂടം.
ജില്ലാ ഭരണകൂടം, കളക്ടറുടെ നേതൃത്വത്തിലുള്ള ജില്ലാ ഭരണകൂടം വളരെ സജീവമായി തന്നെ ഈ പിന്നെ ഒഴുകിപ്പോയ ജോയിയെ അത് കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ മഴ പെയ്തത് കുറച്ച് ഇതിൻ്റെ പ്രവർത്തനങ്ങളെ ബാധിച്ചു. ഇന്നലെ വൈകുന്നേരം വരെ, വൈകുന്നേരത്തെ സന്ധ്യയാവുന്നവരെ ഈ പ്രവർത്തനങ്ങളായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി.
രാത്രി
ഇന്നിപ്പോ രാത്രി വൈകിയെന്ന് പറഞ്ഞാൽ രാത്രി വരെ കൊണ്ടുപോയി, രാത്രി 2 മണി വരെ കൊണ്ടുപോയി.
2 മണി
ഇന്നിപ്പോ ഈ കാര്യങ്ങൾ എങ്ങനെ ഇനി കൈകാര്യം ചെയ്യാൻ കഴിയും എന്നതിനെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ മുതൽ ഇതിൽ പിന്നെ നിൽക്കുന്ന, പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ ഒരു യോഗമാണ് ഇപ്പോൾ ഞങ്ങളിവിടെ ചേർന്നത്. മുൻ മന്ത്രിയായിട്ടുള്ള ശ്രീ ആന്റണി രാജു, അതുപോലെ mayor Arya Rajendran, DGP fire force Padmakumar, റെയിൽവേയുടെ ADRM, അതുപോലെ ഡിസ്ട്രിക്ട് കളക്ടർ, അതുപോലെ തന്നെ റെയിൽവേ പോലീസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, ലാ ആൻഡ് ഓർഡറിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥന്മാർ, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ പ്രതിനിധികൾ, റോബോട്ടിക് ടീമിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ, ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആൾക്കാർ, ഇത്രയും ആൾക്കാരാണ് ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ആകെ തന്നെ ഒന്ന് വിലയിരുത്തി. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അല്പനേരം മുമ്പേ എന്നെ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചു.
നിരന്തരമായിട്ട് ബന്ധപ്പെട്ടു.
അതിനുശേഷം ഇപ്പോൾ ജില്ലാ കളക്ടർ ഒരു 2-3 മിനിറ്റ് മുമ്പ് ജില്ലാ കളക്ടറോട് കാര്യങ്ങൾ അന്വേഷിച്ചു. മറ്റ് സഹായങ്ങൾ ചെയ്യേണ്ട മന്ത്രിമാരൊക്കെ തന്നെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയായിരുന്നാലും ആരോഗ്യവകുപ്പ് മന്ത്രിയായിരുന്നാലും അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിൽ ചെയ്യേണ്ട സഹായങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ അതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹലോ. അതെ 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 അതെ. ആ.
ചില തീരുമാനങ്ങൾ ഇപ്പോൾ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ ഭാവിയിൽ കാര്യങ്ങൾ അടിയന്തരമായി ചെയ്യുന്നതിന് വേണ്ടിയുള്ള ചില തീരുമാനങ്ങളാണ്.
ഒന്ന്, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ നിന്ന് കൂടുതൽ സ്കൂബ ടീമിനെ ട്രിവാൻഡ്രത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള നടപടികൾ അടിയന്തരമായിട്ട് സ്വീകരിക്കും. ഫയർഫോഴ്സിൻ്റെ ആവശ്യവും ഉണ്ടെങ്കിൽ അത് മറ്റ് ജില്ലകളിൽ നിന്ന് വിളിക്കുന്നതിന് വേണ്ടിയുള്ള സംവിധാനം ഒരുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുഖ്യമായിട്ട് രംഗത്ത് നിൽക്കുന്നത് ഫയർഫോഴ്സ് ആണല്ലോ. ഫയർഫോഴ്സും ഫയർഫോഴ്സിൻ്റെ ടീമുമാണ് രംഗത്ത് നിൽക്കുന്നത്. അപ്പോൾ ഒരു കൺട്രോൾ റൂം ഫയർഫോഴ്സിൻ്റെ ഇവിടെ രാവിലെ പോലെ ഇന്ന് ഇപ്പോൾ ഈ മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ ഇവിടെ ഒരു കൺട്രോൾ റൂം ആരംഭിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഉള്ള ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ റെയിൽവേയുടെ നമ്മുടെ തുടക്കം ആമയിഴഞ്ചാൻ തോടിൻ്റെ തുടക്കം മുതൽ റെയിൽവേ പിന്നെ പ്രോപ്പർട്ടി അവസാനിക്കുന്നവരെ 4 റെയിൽവേ പാളമാണ് പിന്നെ പിന്നെ പോകുന്നത്. 4, 2, 6, 6 റെയിൽവേ പാളമാണ് പിന്നെ പോകുന്നത്.
നാല് ഇപ്പോൾ നടത്തി.
ഇപ്പം 4 വരെയുള്ള ശുചീകരണ പ്രവൃത്തി, 4 വരെയാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നതിന് വേണ്ടി തയ്യാറായി. ബാക്കി ഭാഗം കൂടെ 2 റെയിൽവേ പാളത്തിൻ്റെ വരുന്ന ഭാഗം കൂടി പരിശോധന നടത്തേണ്ടതായിട്ടുണ്ട്.
ഏതാണ്ട് പകുതിയോളം.
അപ്പോൾ ഇത് ഈ പ്രവർത്തനം സജീവമായി നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഓക്കെ,
അല്ല, സൈഡ് പോക്കറ്റ്സിന്റെ, സൈഡ് പോക്കറ്റ്സ്.
നമ്മളായിട്ട് ഫയർഫോഴ്സിന്റെ ചുമതലയുള്ള ഈ വർക്കിന്റെ ചുമതല കൊടുത്തിട്ടുള്ള ആൾക്കാരും കൂടെ പറയും.
DGP പോയോ? ആ, അല്ല,
സൈഡ് പോക്കറ്റ്സ് പരിശോധിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
സൈഡ് പോക്കറ്റ്സിന്റെ പരിശോധന.
പവർ ഹൗസ് റോഡിന്റെ ഭാഗത്തു നിന്നുള്ള പരിശോധന, പവർ ഹൗസ് റോഡിന്റെ ഭാഗത്തു നിന്ന് പരിശോധിച്ച് മുന്നോട്ട് കയറാനുള്ള പരിപാടിയാണ്. ആൾറെഡി നമ്മൾ ക്ഷേത്ര ഹോട്ടലിന്റെ ഭാഗത്ത് നിന്ന് പരിശോധിച്ച് കഴിഞ്ഞു. ഇനി പവർ ഹൗസ് റോഡിൽ നിന്ന് ഇങ്ങോട്ട് കയറും. കൂടുതൽ ആൾക്കാരെ ഡിപ്ലോയ് ചെയ്യും, കൺട്രോൾ റൂം തുടങ്ങും. അത് ഞങ്ങൾ ചെയ്യാൻ.
ഫയർഫോഴ്സിന്റെ അവിടെ നിന്നുള്ള വർക്കാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്, തെരച്ചിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മെയിനായിട്ട്
ഇനി അതിപ്പോ പവർ ഹൗസ് റോഡിൽ നിന്ന് ഇങ്ങോട്ട് പിന്നെ ചൈത്രം പിന്നെ ഹോട്ടലിന്റെ
അതെ സർ.
അല്ല, ഇപ്പൊ നമ്മൾ നിർത്തിയ ഇടം വരെ, മോസ്റ്റ്ലി നിർത്തിയ ഇടം വരെ.
ഭാഗത്തേക്കുള്ള രണ്ട് സൈഡുമുള്ള പരിശോധന നടത്താൻ വേണ്ടി പിന്നെ പോകുന്നത്. എന്തായാലും നമുക്ക് സാധ്യമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഗവൺമെന്റ് ചെയ്യുകയാണ്. പിന്നെ ഞങ്ങളിവിടെ ചർച്ച ചെയ്തപ്പോൾ ഇപ്പൊ ഞാനിവിടെ ഈ പറഞ്ഞ കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന പരമാവധി കാര്യങ്ങൾ.